Hi all, welcome back to our channel. അപ്പം നമ്മളെ കസ്റ്റമറെ വീട്ടിലുള്ള പൂവാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ലൊരു ഓറഞ്ച് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നമുക്ക് റെഡായിട്ടാണ് തോന്നുന്നത്. നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ കോംബോ ഓഫറിൻ്റെ ആണ്. ഒരുപാട് പേര് ചോദിച്ചു ഹാങ്ങിങ് vinka ഉണ്ടോയെന്ന്. അപ്പോൾ hanging vinka നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ഒരു നാല് കളേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഈ നാല് കളേഴ്സ് കൂടാതെ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ കോംബോയിൽ ഒരു നാല് കളറാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഹാങ്ങിങ് വിങ്കയ്ക്കൊക്കെ ഒരുപാട് റേറ്റ് കൊടുത്തിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും നമുക്ക് ഇതേപോലുള്ള ചെറിയ plants അവൈലബിൾ ആയിരുന്നില്ല. നല്ലൊരു വലിയ പോട്ടിൽ, ഹാങ്ങിങ് പോട്ടിൽ നിറയെ ബുഷായിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു നമ്മളടുത്ത് സെയിലിന് ഉണ്ടായത്. നേരെ മറിച്ച് ഇപ്പോൾ നമുക്ക് സാധാ വിങ്കച്ചെടീൻ്റെ ആ ഒരു വലുപ്പത്തിൽ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല അടിപൊളി നാല് കളേഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിലും വേറെ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഈ ഒരു കോമ്പോൻ്റെ കൂട്ടത്തിൽ നമുക്കതിൽ വെച്ച് തരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു നാല് കളേഴ്സ് നല്ല ഭംഗിയുള്ള ഡിഫറെൻറ്റ് കളേഴ്സാണ്. നല്ല ഡാർക്ക് കളറ്, ലൈറ്റ് കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മണൽ കൂടിയിട്ടുള്ള ഒരു മണ്ണിലാണ് നട്ടിരിക്കുന്നത്. ഓവർ വെള്ളമോ കാര്യങ്ങളോ ഒന്നും പാടൂല ഈ ഒരു പ്ലാന്റിന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് മണ്ണും കുമ്മായപ്പൊടി മാത്രം മിക്സ് ചെയ്ത മണ്ണിലോട്ട് വേണം നിങ്ങൾ നടാൻ. ചാണകപ്പൊടി ഒന്നും ചേർക്കണ്ട. ചാണകപ്പൊടിയൊക്കെ ഇപ്പോൾ ചൂടൻ ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്ലാന്റ് ഡാമേജ് ആയി പോകും. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഓവർ നനവ് കൊടുക്കാതെ മിതമായ രീതിയിൽ നനവ് കൊടുക്കുക കേട്ടോ. ചകിരിച്ചോറൊന്നും ഇട്ട് ഈ ഒരു പോട്ട് മിക്സിലേക്ക് തയ്യാറാക്കി കൊടുക്കരുത്. പറഞ്ഞ പോട്ട് മിക്സ് മാത്രം ചെയ്താൽ മതി. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു നാല് പ്ലാന്റിനും കൂടി മുന്നൂറ് രൂപ മാത്രമേ റേറ്റ് ആവുന്നുള്ളൂ. നല്ല അടിപൊളി ഓഫറാണ്, മിസ് ചെയ്യാതെ വാങ്ങിക്കോ കേട്ടോ. അപ്പോൾ ഇത് നമ്മളടുത്തുനിന്ന് പ്ലാന്റ് വാങ്ങിയ ഒരു കസ്റ്റമറെ ഫീഡ്ബാക്ക് ആണ്.
ചെടി നല്ല ഹെൽത്തി ആയിട്ട് കിട്ടി കേട്ടോ.
അപ്പോൾ ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂ ആണ് ഇവർ തന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ കൈ കിട്ടിയ ആ ഒരു ബോൾസം പ്ലാന്റിൻ്റെ കോംബോയായിരുന്നു വാങ്ങിയത്. അപ്പോൾ ഇവർ അൺബോക്സ് ചെയ്യുന്ന വീഡിയോയാണ് എനിക്ക് എടുത്ത് അയച്ചു തന്നത് കേട്ടോ. നല്ല അഭിപ്രായമായിരുന്നു തന്നത്. അതുപോലെ നമ്മൾ നടേണ്ട രീതിയൊക്കെ ഇവർക്ക് വേണ്ടി പറഞ്ഞു കേട്ടോ. പത്ത് പ്ലാന്റ് ആണ് ബോൾസം പ്ലാന്റ്. കവറിൽ വരുന്ന പ്ലാന്റ് ആണ്, ജിഫിയിൽ വരുന്ന പ്ലാന്റ് അല്ല. ഈ കവറിൽ വരുന്ന പത്ത് ബോൾസം പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴും വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. വാട്സപ്പിലേക്ക് പ്ലാന്റ് സൈസൊക്കെ ദാ ഈ ഒരു വീഡിയോ തന്നെ ഈ ചേച്ചി വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസുള്ള plants ആണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് ഡിഫറെൻറ്റ് കളറായിരിക്കും ഉണ്ടാവുക. ലീഫിൻ്റെ ഡിഫറൻസിൽ അതിൽ വെരിക്കേറ്റഡ് ലീഫും ഒക്കെ പെടും കേട്ടോ. ഡബിൾ കളർ വരുന്നതുണ്ട്, ഡബിൾ ഷെയ്ഡ് വരുന്ന അങ്ങനത്തെ നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ് പത്ത് പ്ലാന്റിലും വരുന്നത് കേട്ടോ. പാർക്കിങ്ങിന് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി.
അപ്പം എല്ലാ പ്ലാന്റ്സും നമ്മൾ നല്ല രീതിക്ക് കിട്ടും എന്നല്ല പറയുന്നത്. നല്ല രീതിക്ക് കിട്ടുന്ന ആൾക്കാർക്കും ഉണ്ട്, കഷ്ടകാലത്തിന് അത് ഡാമേജ് ആയിട്ട് കിട്ടുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. നെഗറ്റീവും പോസിറ്റീവും ഉണ്ട് എന്ന് പറഞ്ഞ പോലെയാണിത്. നല്ല പ്ലാന്റ് ആയിട്ട് ചില ആൾക്കാർക്ക് കിട്ടാറുണ്ട്, വളരെ കുറച്ച് പേർക്ക് മാത്രമാണ്. ഇപ്പോൾ ഒരു അറുപത് പേരയച്ചാൽ അറുപത് പേർക്ക് അയച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ പേർക്കെങ്കിലും ഡാമേജ് ആവാതെ plants കിട്ടുന്നില്ല. കാരണം D T D C courier service വഴി അയക്കുമ്പോൾ പ്ലാന്റ് അവിടെ കുറേ ദിവസം കെട്ടിക്കിടക്കുന്നുണ്ട്. നമ്മൾ ബൾക്ക് ഓർഡർ എടുത്ത് അയക്കുന്ന സമയത്ത് നമ്മളത് മാത്രമല്ല മറ്റുള്ള ആൾക്കാരതും അയക്കണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ബോക്സ് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ അയക്കുമ്പോൾ കസ്റ്റമർക്ക് കിട്ടുമ്പോൾ ഒരു അഞ്ചാറ് ദിവസത്തെ ഡിലേ വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ കസ്റ്റമറെ കൈ കിട്ടുമ്പോഴത്തേക്കും പ്ലാന്റ് ഡാമേജും ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഡി ടി ഡി സിക്കാരുടെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്കാണ്, നമ്മളെ പാക്കിംഗ് മിസ്റ്റേക്ക് അല്ല കേട്ടോ. Thank you.